റിയൽ ലൈഫ് ക്യാരക്ടർ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ?
പഠിക്കുന്ന കാലത്ത് ചില പരിപാടികളൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത്
ആ, നല്ല അന്ന് സോറി, നല്ല അടിയായിരുന്നു.
ആ നല്ല കുഴപ്പമില്ലാത്ത അടിയായിരുന്നു. ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു.
കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഏ ഏ അവർ ഉണ്ടായിരിക്കണം, ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല.
കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അവർ അവരെ പിന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല, അവർ ഞങ്ങൾക്കന്ന് martial arts സ്കൂളുണ്ടായിരുന്നു എൻ്റെ മാസ്റ്റർക്ക്. അപ്പോൾ പുള്ളിയുടെ ഏറ്റവും സീനിയർ സ്റ്റുഡൻറ്റ് ഞാനായിരുന്നു. അപ്പോൾ ഞാൻ മാസ്റ്ററുടെ സീനിയർ സ്റ്റുഡൻ്റാണ്. അപ്പോൾ വേറെ ആൾക്കാരും ഈ നോർത്ത് ഇന്ത്യയിലാണ്, മഹാരാഷ്ട്രയിലാണ്. വേറെ ആൾക്കാരും വന്ന് അവിടെ സ്കൂൾ തുടങ്ങി. അപ്പോൾ അവർക്കൊരു ഐഡിയ തോന്നി, ഈ മാസ്റ്ററുടെ ഏറ്റവും സീനിയർ സ്റ്റുഡൻറ്റിനെ അടിച്ച് താഴെയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ആർട്ട് കൊള്ളില്ല, അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് സ്റ്റുഡൻറ്റ് വരുമെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെയുള്ളൊരു കളിയായിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് തൈക്കണ്ടോക്കാർ വന്നു, കോളേജിൽ വന്നു. കോളേജിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമായിരുന്നു, അവർ കയറി വന്നു. അവനോട് ചോദിച്ചു, നിങ്ങളല്ലേ എന്നെ ആളുടെ സ്റ്റുഡൻറ്റ് അതേന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഒന്ന് മൂവ് ചെയ്ത് രണ്ടുപേരും താഴെ പോയി. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അത്ലറ്റിക്സിന് പ്രാക്ടീസ് ചെയ്തിട്ട് സൈക്കിളെ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ സ്കിപ്പ് റോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു മൂന്നാല് പേര് വന്നു ഇതുപോലെ തന്നെ, അവരും കൈകാര്യം ചെയ്തു. നമ്മൾ റിയൽ ലൈഫിലെ ഫൈറ്റും സിനിമ ഫൈറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതറിയാമോ? റിയൽ ലൈഫിൽ ഒരു മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിയും. ഒന്നെങ്കിൽ ഞാൻ വീഴും, അല്ല അവർ വീഴും. ഒരു ശരിക്കൊരു പഞ്ച് ഇവിടെ ആർക്ക് കിട്ടിയാലും താഴെ പോകും, എത്ര വലിയ ശക്തനാണെങ്കിലും.